ഉത്തര കൊറിയ വൻതോതിലുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നതായുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടത്. ഇത് സംബന്ധിച്ച് പെന്റഗണിന്റെ കോണ്ടിനെന്റൽ പ്രതിരോധത്തിന്റെ ഉന്നത കമാൻഡർ സെനറ്റിൽ രേഖാമൂലം നൽകിയ സാക്ഷ്യപത്രത്തിലാണ് ഉത്തര കൊറിയയിൽ നിന്നും ഇത്തരമൊരു മുന്നറിയിപ്പ് ലോകത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ മിസൈലുകൾ അമേരിക്കയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നാണ് പെന്റഗൺ വക്താവ് അറിയിച്ചത്. കിം ജോങ് ഉന്നിന്റെ ഭരണകൂടത്തിന് വടക്കേ അമേരിക്കയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഒരു ആണവ മിസൈൽ തൊടുത്തുവിടാൻ കഴിയുമെന്നും പെന്റഗൺ വക്താവ് ചൂണ്ടിക്കാണിച്ചു. അതേസമയം അതിന്റെ സോളിഡ് പ്രൊപ്പല്ലന്റ് ഡിസൈൻ നൽകുന്ന കുറഞ്ഞ വിക്ഷേപണ തയ്യാറെടുപ്പ് കാരണം വിക്ഷേപണത്തിന് മുമ്പുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള കഴിവ് കുറയ്ക്കുമെന്നും അമേരിക്കയുടെ നോർത്തേൺ കമാൻഡിന്റെ തലവനായ air force general Gregory Gillett Senate Amd ചൂണ്ടിക്കാണിച്ചു. പഴയ മോഡലുകളേക്കാൾ വേഗത്തിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഉത്തര കൊറിയയുടെ ഹോങ്സോങ് നയൻറ്റീൻ ഭൂഖണ്ഡാന്തര മിസൈലിന്റെ പരീക്ഷണം ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ നടന്നിരുന്നു. അതേസമയം അമേരിക്കയുടെ മിസൈൽ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് പ്രസിഡന്റ് donald trump. ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി ഇരുമ്പ് ഡോം ശൈലിയിലുള്ള ഒരു സംവിധാനം സൃഷ്ടിക്കാനും അദ്ദേഹത്തിന്റെ പദ്ധതിയിലുണ്ട്. പുതിയ മിസൈൽ ട്രാക്കിംഗ് ഇന്റർസെപ്ഷൻ സംവിധാനങ്ങളുടെയും മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് അവയെ പരാജയപ്പെടുത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യകളുടെയും ഉൽപാദനവും വിന്യാസവും ത്വരിതപ്പെടുത്താൻ പെന്റഗണിന് കഴിഞ്ഞ മാസം trump നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ അലാസ്കയിലെ ഫോർട്ട് ഗ്രീലിയിലും കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിലും നാൽപ്പതിലധികം ഗ്രൗണ്ട് അധിഷ്ഠിത ഇന്റർസെപ്റ്ററുകൾ america പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും ഉത്തര കൊറിയയിൽ നിന്നുള്ള പരിമിതമായ ആക്രമണത്തെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് ഇവയെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയയുമായി ഒരു സമാധാന ബന്ധത്തിന് തുടക്കം കുറിക്കാൻ പ്രസിഡന്റ് donald trump ആവുന്നതും ശ്രമിച്ചിരുന്നു. പക്ഷെ പണ്ടേ അമേരിക്കൻ നയങ്ങളോട് വലിയ താല്പര്യമില്ലാത്ത ഉത്തര കൊറിയ അത്ര കണ്ടങ്ങ് അമേരിക്കയുടെ വലയിൽ വീഴാൻ താല്പര്യം കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പലതവണയായി അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ പരോക്ഷമായി നൽകിയിട്ടുമുണ്ട്. അമേരിക്കയ്ക്ക് നേരെ വന്നു വീഴാൻ കെൽപ്പുള്ള ഒരു മിസൈൽ ഉത്തര കൊറിയയിൽ ഒരുങ്ങുന്നതിൽ കാര്യമായ ഭീതിയിലാണ് america എന്ന് പെന്റഗൺ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണം കിം തന്റെ തന്ത്രപരമായ ആയുധ പരീക്ഷണങ്ങളെ ഗവേഷണ വികസനത്തിൽ നിന്ന് സീരിയൽ ഉൽപാദനത്തിലേക്കും ഫീൽഡിംഗിലേക്കും മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണെന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
പെട്ടെന്നുള്ള ആക്രമണത്തിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കുന്നതിനായി സമഗ്രമായ ഒരു ഇരുമ്പ് ഡോം സൃഷ്ടിക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിജ്ഞ നിറവേറ്റാൻ സമയമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം അമേരിക്കയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഉത്തര കൊറിയ ഓരോ നീക്കങ്ങളും ചെയ്യുന്നത്. വരുന്ന മിസൈലുകളെ ട്രാക്ക് ചെയ്യുന്നതിനും തടയുന്നതിനുമുള്ള പുതിയ സംവിധാനങ്ങളുടെ ഉൽപാദനവും വിതരണവും ത്വരിതപ്പെടുത്തുന്നതിനും വിക്ഷേപിക്കുന്നതിന് മുമ്പ് അവയെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് trump കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ചിരുന്നു. കൂടാതെ ഉത്തര കൊറിയയിൽ നിന്നും വരാൻ സാധ്യതയുള്ള ആക്രമണത്തിൽ നിന്ന് പ്രാഥമികമായി പ്രതിരോധിക്കുന്നതിനായി അലാസ്കയിലെ ഫോർട്ട് ഗ്രീലിയിലും കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിലുമായി നാൽപ്പതിലധികം ഗ്രൗണ്ട് അധിഷ്ഠിത ഇന്റർസെപ്റ്ററുകളുടെ ഒരു കപ്പൽ കൂട്ടത്തെ അമേരിക്ക വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ അമേരിക്ക തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന ആരോപണവും ഉത്തര കൊറിയ ഉന്നയിച്ചിരുന്നു. കൊറിയൻ ഉപദ്വീപിൽ ഒരു അമേരിക്കൻ ആണവ അന്തർവാഹിനിയുടെ സാന്നിധ്യം കണ്ടതിൽ ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഏറ്റുമുട്ടലിനുള്ള അമേരിക്കയുടെ മാറ്റമില്ലാത്ത ഭ്രാന്തിന്റെ വ്യക്തമായ പ്രകടനമാണിതെന്നാണ് സംഭവത്തെക്കുറിച്ച് ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നത്. കൊറിയൻ ഉപദ്വീപിന് ചുറ്റുമുള്ള മേഖലയിലെ രൂക്ഷമായ സൈനിക ഏറ്റുമുട്ടലിനെ ഒരു യഥാർത്ഥ സായുധ സേനാ സംഘട്ടനത്തിലേക്ക് നയിച്ചേക്കാവുന്ന അമേരിക്കയുടെ ശത്രുതാപരമായ സൈനിക നടപടിയിൽ ഞങ്ങൾ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുന്നുവെന്നും മന്ത്രാലയം പറഞ്ഞിരുന്നു. അമേരിക്ക അധികാരത്തിലൂടെ നേടിയെടുക്കുന്ന ആധിപത്യത്തിൽ അന്ധമായി വിശ്വസിക്കുന്ന ഒരു ആധിപത്യ സ്ഥാപനമാണെന്നും ആരോപിച്ച മന്ത്രാലയം പ്രകോപനക്കാരെ ശിക്ഷിക്കാനുള്ള നിയമപരമായ അവകാശം ഉത്തര കൊറിയ ഒരു മടിയും കൂടാതെ ഉപയോഗിക്കുമെന്നും ശക്തമായ താക്കീത് അമേരിക്കയ്ക്ക് നൽകിയിരുന്നു. മാത്രമല്ല, അമേരിക്കൻ ദക്ഷിണ കൊറിയൻ സംയുക്ത സൈനിക പ്രവർത്തനങ്ങൾ ഉത്തര കൊറിയൻ ഉപദ്വീപിലെ സമാധാനത്തിന് ഭീഷണിയാണെന്ന് രാജ്യം വാദിക്കുന്നുണ്ട്. ഉത്തര കൊറിയക്കെതിരെ നീങ്ങാനുള്ള പദ്ധതികളാണ് ഇരു കൂട്ടരും തമ്മിൽ തയ്യാറാക്കുന്നതെന്നും ഉത്തര കൊറിയ ആരോപിക്കുന്നുണ്ട്. ഫെബ്രുവരി ഒൻപതിന് ഉത്തര കൊറിയയുടെ അതിർത്തിയിൽ നിന്ന് വെറും പതിനാറ് മൈൽ അകലെ അമേരിക്കയും ദക്ഷിണ കൊറിയൻ സഖ്യകക്ഷികളും നടത്തിയ നിരവധി അഭ്യാസ പ്രകടനങ്ങളിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അധികാരത്തിലേറിയതിനു ശേഷം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി നേരിട്ടുള്ള ചർച്ചകൾക്കായി ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവനകളിൽ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അതിലൊരു താൽപര്യം ഇതുവരെ ഉത്തര കൊറിയ പ്രകടിപ്പിച്ചിട്ടില്ല. ആദ്യ ടൈമിലെ അവസരവും trump ഉപേക്ഷിച്ചിരുന്നില്ല. അന്ന് നടത്തിയ ശ്രമങ്ങളുടെ ഫലമായി രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ മൂന്ന് തവണയായി trump കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ യുദ്ധത്തിനു ശേഷം ഉത്തര കൊറിയൻ മണ്ണിൽ കാലുകുത്തുന്ന ആദ്യത്തെ സിറ്റിംഗ് അമേരിക്കൻ പ്രസിഡന്റായിരുന്നു donald trump. പക്ഷെ നടത്തിയ കൂടിക്കാഴ്ചകളിലൊന്നും തന്നെ trump കണക്ക് കൂട്ടിയതുപോലുള്ള നിർണായക തീരുമാനങ്ങളൊന്നും തന്നെ നടപ്പിലായിരുന്നില്ലെന്ന് മാത്രമല്ല, അമേരിക്കൻ നയങ്ങളോടുള്ള ഉത്തര കൊറിയയുടെ നിലപാടിൽ ലവലേശം മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതു നിമിഷവും ഉത്തര കൊറിയയിൽ നിന്നും ഒരു ആക്രമണം ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പാണ് പെന്റഗണിന്റെ കോണ്ടിനെന്റൽ പ്രതിരോധത്തിന്റെ ഉന്നത കമാൻഡർ അമേരിക്കയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്.
വിക്ഷേപണത്തിന് മുമ്പുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള നമ്മുടെ കഴിവുകളെ പ്രതിരോധത്തിലാക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ് എത്തുന്നതെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അമേരിക്കൻ നോർത്തേൺ കമാൻഡിന്റെ തലവനായ Air Force General Gregory Gillett Senate Armed Services കമ്മിറ്റിയോട് പറഞ്ഞിരുന്നു. ഖര ഇന്ധന മിസൈലുകൾക്ക് കുറഞ്ഞ തയ്യാറെടുപ്പ് സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് വിക്ഷേപണങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് ട്രാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറഞ്ഞതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. എന്തായാലും പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അമേരിക്ക. മുന്നറിയിപ്പുകളായി കാണിച്ചത് മാത്രമല്ലാതെ പുറത്തെടുക്കാത്ത നിരവധി ആയുധങ്ങൾ ഉത്തര കൊറിയയുടെ പക്കലുണ്ടെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അതിന്റെ ഭീതിയും അമേരിക്കയ്ക്ക് നല്ല പോലെയുണ്ട്.